P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് U P school assistant final answer key വന്നിട്ടുണ്ട് കേട്ടോ. ആ ഫൈനൽ ആൻസർ കീ പ്രകാരം കുറച്ച് ചോദ്യങ്ങൾ പി എസ് സി ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഏതൊക്കെയാണ് ആ ചോദ്യങ്ങൾ എന്നാണ് പറയാൻ പോകുന്നത്. ഇന്നിവിടെ ഡിസ്കഷൻ എടുത്തേക്കുന്നത്, അതായത് ഈ ചോ- ഏതൊക്കെ ചോദ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്തേക്കുന്നത് എടുത്തേക്കുന്ന question bank set code A ആണ്. പക്ഷേ ബിയും സിയും ഡിയും ഏതൊക്കെ ചോദ്യങ്ങളാണ് നമ്പർ വരുന്നതെന്ന് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ L P U P marathon videos നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ മാരത്തോൺ അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ ജസ്റ്റ് നോക്കി പോകാം കേട്ടോ, ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് എന്ന രീതിയിൽ നമ്മൾ വീഡിയോ സെറ്റ് ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിൽ നമ്മുടെ എൽ പി യു പിക്ക് വേണ്ടി സിലബസ് അടിസ്ഥാനത്തിൽ N C R T S C R T cover ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു നോക്കണം. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിൽ നടക്കാൻ പോകുന്ന L P U P school assistant വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഈ ഒരു എൽ പി യു പി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിലെ മിഷൻ വീഡിയോസ് നിങ്ങളിലേക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡിലീറ്റഡ് ചോദ്യം ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് ഡിലീറ്റഡ് ചോദ്യം വന്നേക്കുന്നത് സയൻസിൽ നിന്നാണ് കേട്ടോ. സയൻസിൽ നിന്നാണ് ആ ചോദ്യം എടുത്തേ വന്നേക്കുന്ന ചോദ്യമാണ് കേട്ടോ. താഴെ പറയുന്നതിൽ ഏതാണ് സംക്രമലോഹം അല്ലാത്തത് എന്ന ചോദ്യം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുപ്പതാമത്തെ ചോദ്യം ഇത് ക്വസ്റ്റ്യൻ സെറ്റ് എ പ്രകാരം മുപ്പതാമത്തെ ചോദ്യവും ക്വസ്റ്റ്യൻ സെറ്റ് ബിയിൽ അത് മുപ്പത്തി ആറാമത്തെ ചോദ്യമാണ്. ക്വസ്റ്റ്യൻ സെറ്റ് ബിയിൽ മുപ്പത്തി ആറാമത്തെ ചോദ്യവും ക്വസ്റ്റ്യൻ സെറ്റ് സിയിൽ മുപ്പത്തി നാലാമത്തെ ചോദ്യവും ക്വസ്റ്റ്യൻ സെറ്റ് ഡിയിലത് മുപ്പത്തി രണ്ടാമത്തെ ചോദ്യവുമായിട്ടാണ് വരുന്നത്. ഇനി അടുത്ത ഡിലീറ്റഡ് ചോദ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. അടുത്തത് എൺപത്തി രണ്ടാമത്തെ ചോദ്യമാണ്. അതായത് മാത്സിൽ നിന്നുള്ളൊരു ചോദ്യമാണ് അടുത്തത് പി എസ് സി ഡിലീറ്റ് ചെയ്തേക്കുന്നത്. അടുത്ത ചോദ്യം ഡിലീറ്റ് ചെയ്തേക്കുന്നത് മാത്സിൽ നിന്നാണ്. അമ്പത്തി നാലാമത്തെ ചോദ്യമാണ് കേട്ടോ ഡിലീറ്റ് ചെയ്തേക്കുന്നത്. അമ്പത്തി നാലാമത്തെ ചോദ്യമാണ് ഡിലീറ്റ് ചെയ്തേക്കുന്നത്. ഇത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ പ്രകാരമാണ് അമ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ബിയിലാണെങ്കിൽ ഈ ചോദ്യം അമ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ്. ക്വസ്റ്റ്യൻ പേപ്പർ സിയിലാണെങ്കിൽ ഇത് അറുപതാമത്തെ ചോദ്യമാണ്. ക്വസ്റ്റ്യൻ പേപ്പർ ഡിയിലാണെങ്കിൽ ഇത് അമ്പത്തി ഏഴാമത്തെ ചോദ്യമാണ് കേട്ടോ. അപ്പോൾ അമ്പത്തൊന്ന്, അറുപത്, അമ്പത്തേഴ്. ക്വസ്റ്റ്യൻ പേപ്പർ എയിലാണെങ്കിൽ അമ്പത്തിനാലാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ ബിയിലാണെങ്കിൽ അമ്പത്തൊന്നാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ സിയിലാണെങ്കിൽ അറുപതാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ ഡിയിലാണെങ്കിൽ അമ്പത്തി ഏഴാമത്തെ ചോദ്യം ചോദ്യവുമാണ് മാത്സിൽ നിന്ന് ഡിലീറ്റ് ആക്കിയേക്കുന്നത്. ഇനി അടുത്ത ചോദ്യം ഏതാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം ഡിലീറ്റ് ആക്കിയേക്കുന്നത് ഇംഗ്ലീഷിൽ നിന്നാണ് കേട്ടോ. അടുത്ത ചോദ്യം ഡിലീറ്റ് ആക്കിയേക്കുന്നത് ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ നിന്ന് ഡിലീറ്റ് ആക്കിയേക്കുന്നത് എൺപത്തി രണ്ടാമത്തെ ചോദ്യമാണ് കേട്ടോ. എൺപത്തി രണ്ടാമത്തെ ചോദ്യമാണ് ഇംഗ്ലീഷിൽ നിന്ന് ഡിലീറ്റ് ആക്കി പോയേക്കുന്നത്. എൺപത്തി രണ്ടാമത്തെ ചോദ്യമാണ് കേട്ടോ. ഇത് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എയിലാണെങ്കിൽ എൺപത്തിരണ്ട്, കോഡ് ബിയിലാണെങ്കിൽ ഈ ചോദ്യം എൺപത്തി ഒമ്പതാണ്, ക്വസ്റ്റ്യൻ പേപ്പർ സിയിലാണെങ്കിൽ എൺപത്തി നാലാണ്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിയിലാണെങ്കിൽ ഇത് എൺപത്തി ഏഴാണ് കേട്ടോ. അപ്പോൾ സയൻസിൽ നിന്നൊരു ചോദ്യവും മാത്സിൽ നിന്നൊരു ചോദ്യവും ഇംഗ്ലീഷിൽ നിന്നൊരു ചോദ്യവും, അങ്ങനെ മൂന്ന് കോ ചോദ്യങ്ങളാണ് പി എസ് സി ഡിലീറ്റ് ചെയ്തേക്കുന്നത്. മാത്സിൽ നിന്നാണെങ്കിൽ അത് ഏതാണ് അമ്പത്തിനാലാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ പ്രകാരം അമ്പത്തിനാലാം ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ബി പ്രകാരം അമ്പത്തൊന്നാം ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് സി പ്രകാരം അറുപതാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഡി പ്രകാരം അമ്പത്തി ഏഴാമത്തെ ചോദ്യവുമാണ്. ഇനി ഇംഗ്ലീഷ് ഡിലീറ്റ് ഡിലീറ്റ് ചെയ്തേക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ പ്രകാരം എൺപത്തി രണ്ടാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ബി പ്രകാരം എൺപത്തൊമ്പതാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് സി പ്രകാരം എൺപത്തി നാലാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ ഡി പ്രകാരം എൺപത്തി ഏഴാമത്തെ ചോദ്യവുമാണ്. ഇനി സയൻസിൽ നിന്ന് ഡിലീറ്റ് ചെയ്തേക്കുന്ന മുപ്പതാമത്തെ ചോദ്യമാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ പ്രകാരമാണ് മുപ്പതാമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ബി പ്രകാരം മുപ്പത്തി ആറും ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് സി പ്രകാരം മുപ്പത്തിനാലും ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് ഡി പ്രകാരം മുപ്പത്തി രണ്ടാമത്തെ ചോദ്യമാണ് ഡിലീറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ടോട്ടൽ അങ്ങനെ മൂന്ന് ചോദ്യങ്ങൾ യു പി സ്കൂൾ അസിസ്റ്റൻറ്റിൻ്റെ പരീക്ഷയിൽ നിന്ന് പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു വീഡിയോയുമായി കാണാം. Thank you so much.